ഇന്ന് Dhanyamee Jeevitham ചിന്തിക്കുന്ന വിഷയം തീരുമാനം എന്നത്. നമ്മളൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓരോന്നും തീരുമാനിക്കുന്നുണ്ട്. ഈ തീരുമാനിച്ച് തീരുമാനിച്ച് നമ്മുടെ ജീവിതത്തിനെ സത്യത്തിൽ ഇങ്ങനെ കൊളാക്കിയത് നമ്മൾ തന്നെ. ആരെ അങ്ങനെ പറഞ്ഞ നിന്റെ തീരുമാനം? നമ്മുടെ തീരുമാനമല്ലേ നമുക്ക് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും വരുന്നത്. ഇന്ന കാര്യം ഇന്നാളോട് പറഞ്ഞു, പറയണ്ടായിരുന്നു, ഇനി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പറഞ്ഞു കഴിഞ്ഞില്ലേ? നിമിഷം തോറും നമ്മൾ തീരുമാനം എടുക്കുന്നില്ലേ? ഒരു കാര്യം ഒരാളോട് പറയണതിന് മുമ്പേ എന്താ പറയേണ്ടതെന്ന് അകത്ത് വന്ന് പല വരികളും വന്ന് തീരുമാനമെടുത്തിട്ടല്ലേ ആ വരി പറയണത്. Dhanyamee Jeevitham അടുത്ത വരി ഞാൻ എന്ത് സംസാരിക്കണമെന്ന് ഒരു ശക്തിവിശേഷം തീരുമാനിക്കുന്നുണ്ട്. ആ ശക്തിവിശേഷം തീരുമാനിച്ചതിന് ശേഷമാണ് ഞാൻ ഈ വരി പറയണത്. ജനിച്ച നാൾ തൊട്ട് മുഴുവൻ തീരുമാനം. അമ്മ ഒരു കുട്ടിക്ക് ആഹാരം കൊടുക്കുന്നുണ്ട്, സംസാരിക്കാത്ത കുട്ടിയാണ്. അപ്പൊ അങ്ങോട്ട് വയറ് നിറഞ്ഞപ്പോ എന്താ ചെയ്യുക? കുട്ടി ചുണ്ടിങ്ങോട്ട് മാറ്റി, പിന്നെ സ്പൂണോട് കൊടുക്കുമ്പോൾ കഴിക്കണില്ല. ആ കുട്ടിയുടെ തീരുമാനമാണ്. നമ്മുടെ എല്ലാ ഫലങ്ങളും അവനവൻ്റെ തീരുമാനമായ സ്ഥിതിക്ക് നമ്മൾ എന്തിനാ വേറെ ആളെ കുറ്റം പറയുന്നത്? ചില കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ആരെ കുറ്റപ്പെടുത്താൻ? നമ്മളെന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടായിരുന്നു, അയാളെ കാണണ്ടായിരുന്നു, ഇന്നാളെ നോക്കി ചിരിക്കണ്ടായിരുന്നു, ഇന്നാളെ അടുത്തേക്ക് വന്നിട്ട് ഹലോ എന്നുകൊണ്ട് പോയപ്പോൾ ഞാനല്ലേ വിളിച്ചു വരുത്തിയേ, അയാൾ മിണ്ടാതെ പോയതാ, ഞാൻ തന്നെ വിളിച്ചു വരുത്തിയത്. ഇതൊക്കെ തീരുമാനം. ജനിച്ച നാൾ തൊട്ട് നമ്മുടെ ഫലങ്ങൾ മുഴുവൻ നമ്മുടെ ആ സമയത്താണ് അയാൾ ഇങ്ങോട്ട് വന്നത്. ഞാനെന്താ ചെയ്യുക? നമുക്ക് എണീറ്റായിട്ട് പോവാലോ, ഹലോ തിരക്കുണ്ട് പോവാലോ. ദുർജനങ്ങളുമായിട്ടാണ് കൂട്ടുകെട്ട്. അങ്ങനെ കൃത്യം കൂട്ടുകെട്ട് വരുമോ?
അപ്പൊ നമ്മുടെ സുഹൃത്തുക്കൾ ആരൊക്കെയാ? ചീത്ത കൂട്ടുകെട്ടുകളല്ലേ? നമുക്കത് ഇഷ്ടമായതുകൊണ്ട് അവരായിട്ട് കൂട്ടുകെട്ടാവാൻ നമ്മൾ തീരുമാനിച്ചതല്ലേ? തീർന്നില്ല. തീരുമാനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അപകടകാരിയായൊരു സാധനമുണ്ട്, എടുത്തു ചാടിയ തീരുമാനങ്ങൾ. എടുത്തങ്ങോട്ട് ചാടി, നല്ല ജലാശയം കണ്ടു, ചൂടുണ്ട്, ചുട്ടിട്ട് നിൽക്കാൻ വയ്യെന്ന് ഞാൻ തയ്യ, ഒറ്റ ചാട്ടം. ഇതാണ് എടുത്തു ചാട്ടം. ആകെ അബദ്ധമാവുള്ളൂ. ആ ജലാശയത്തിലേക്ക് ചാടരുത് എന്ന് ബോർഡുണ്ട്, അവിടെ കമ്പിവേലി കെട്ടിയിട്ടുണ്ട്. എടുത്ത് ചാടി തീരുമാനം, എടുത്തങ്ങോട്ട് ചാടി. അത് എന്തിനാ എടുത്ത് ചാടി? എനിക്ക് ചുട്ടിട്ട് നിൽക്കാൻ വയ്യ, മനുഷ്യന്റെ സ്ഥിതി എന്താ? അതാണോ മറുപടി? അത് മുതലയുള്ളതാണെങ്കിലോ? ആ ജലാശയത്തിൽ മുതല ഉണ്ടായത് കൊണ്ടാണ് അവിടേക്ക് ഇറങ്ങരുത് എന്ന് പറഞ്ഞിരിക്കുന്നത്. മുതല വളർത്ത കേന്ദ്ര. എടുത്തു ചാടല്. എടുത്തു ചാടി തീരുമാനമുണ്ടാക്കുന്ന അപകടങ്ങൾ. അല്ല, ഞാൻ അങ്ങനെ 3 മാസം ആലോചിച്ചിട്ടാണ് തീരുമാനം എടുത്തത്. 3 മാസം കഴിഞ്ഞ് തീരുമാനം എടുക്കുമ്പോൾ ഒരു എടുത്തുചാട്ടം ഉണ്ടായിട്ടുണ്ട്. തീരുമാനമെടുക്കുമ്പോൾ ഒരു എടുത്തുചാട്ടം അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് വലിയ അബദ്ധം വരും. ഇത് ഇത്രയും പറയാനുള്ള അനുഭവം. മാനസിക പ്രശ്നം പലവരും വന്നിട്ട് തുറന്നു പറയും. അവർ പറഞ്ഞത് വേറെ ആരോടും ഒരു കാരണവശാലും പുറത്തു പറയുകയില്ല. അവരുടെ ബന്ധുക്കളോടോ, ഭാര്യ ഒരു കാര്യം പറഞ്ഞാൽ ഭർത്താവിനോടോ, ഭർത്താവ് പറഞ്ഞ കാര്യം ഭാര്യയോട് പറയണ പ്രശ്നം ഉദിക്കുന്നില്ല. വല്ല പ്രഭാഷണമൊക്കെ വരുമ്പോൾ തന്നെ പേര് മാറ്റിയേ പറയുള്ളൂ. അവർ കേട്ടാ വരെ അവർക്ക് മനസ്സിലാവുന്നില്ല. ഈയിടെ ഒരാളെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, പേര് മാറ്റിയാ പറഞ്ഞു, ഇന്ന സ്വഭാവക്കാരുണ്ട്. അപ്പൊ അയാൾ അത് കേട്ടു. അയാൾ കേട്ട അയാളെ പേരൊന്നുമില്ല. അയാൾ എന്നോട് പറയാ, സാറ് പറഞ്ഞു ശരിയായിട്ട് എങ്ങനെയുണ്ട് ചിലവന്മാർ ഈ ഇവിടെ നാട്ടിൽ. അയാളെ കുറിച്ചാണ് അയാൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പോഴും അയാൾ അങ്ങനെയല്ല അല്ലേ ഓരോരുത്തരും വിചാരം. ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ദുഃഖം മാത്രം അനുഭവിക്കാവുന്ന ജീവിതം, കുടുംബജീവിതം പരാജയപ്പെട്ടു.
ആദ്യം ഒരു പ്രണയത്തെ ചൊല്ലി വീട്ടുകാർ വേണ്ടാന്ന് പറഞ്ഞു. അവസാനം പ്രണയം പരാജയപ്പെട്ടു, കല്യാണം കഴിഞ്ഞു, അത് ഡൈവേഴ്സായി. ആ ഡൈവേഴ്സ് ആവുന്നതിൻ്റെ മുമ്പ് തന്നെ ആ സ്ത്രീയുടെ ഭർത്താവ് കണ്ടമാനം കടങ്ങൾ ഉണ്ടാക്കി. ആ കടം നീട്ടാൻ നിവൃത്തിയില്ല. ചുരുക്കത്തിൽ നിരന്തരമായ പ്രശ്നം. അതുണ്ടാക്കിയ ദുഃഖപ്പം അനുഭവിച്ച് പറഞ്ഞാൽ തീരെയില്ല. ഞാൻ ആലോചിച്ചു, എനിക്ക് പരിചയമുള്ള പെൺകുട്ടിയാണ്, എവിടെയാണ് സംഭവിച്ചതെന്ന് ആലോചിക്കുമ്പോൾ പലപ്പോഴും ജീവിതത്തിൽ ഒരു വാക്കിൽ നിന്നോ വരിയിൽ നിന്നോ അത് ഒരു നിമിത്തമായിട്ട് നമുക്ക് പലതും ആലോചിക്കാൻ പറ്റും. ഓരോ വരി ഒരു നിമിത്താണ് നമ്മൾ പറയുന്നത്. ആ പെൺകുട്ടി പ്ലസ് 2 പഠിക്കണ കാലത്ത് സംസാരിച്ചു വന്നു. കൂടെയുള്ള കേൾക്കുന്നവരാരുമില്ല. കൂടെയുള്ള പെൺകുട്ടികൾക്കൊക്കെ കാമുകന്മാരുണ്ട്. ഇത് മുഴുവൻ കാമുകന്മാരാണോ അല്ലയോ നമുക്കറിയില്ല. അവരേതെങ്കിലും ആൺകുട്ടികളോട് വർത്താനം പറഞ്ഞു, അത് സത്യമായിരിക്കും കേട്ടോ. അതിൻ്റെ അർത്ഥം കാമുകൻ കാമുകിയല്ല, കാമുകനും കാമുകിയായിട്ട് വരും ചെയ്യും. ഓരോരുത്തരും ജോഡിയായിട്ട് നടക്കും. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ കാര്യം? എനിക്ക് അങ്ങനെയൊന്നുമില്ല. പക്ഷേ എനിക്കങ്ങനെ ഇല്ല, ജോഡിയായി നടക്കും എന്ന് പറഞ്ഞപ്പോൾ എവിടെയോ ഒരു അജ്ഞാത കാമുകന് വേണ്ടി അവളുടെ മനസ്സ് തിരയുകയാണെന്ന് ഞാൻ ചിന്തിച്ചു. കൊല്ലങ്ങൾക്ക് മുമ്പ് അവൾക്കൊരു കാമുകനുണ്ടായി, പ്രശ്നമായി. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കഞ്ചാവ് കേസിലെ പ്രതി വരെ ആയിരുന്നു. കഞ്ചാവ് കേസിലെ പ്രതിയെ മാത്രമേ കിട്ടിയുള്ളൂ എന്ന് ഒരവസരത്തിൽ പോലീസുകാർ ചോദിച്ചു, കുട്ടി വേറെ ആരെയും കിട്ടിയില്ലേ? എന്താ കാരണം? എടുത്തു ചാട്ടം. അയ്യോ, ആകെ എടുത്തു ചാട്ടം പലപ്പോഴും ഉണ്ടല്ലോ. ഒരു സ്കൂട്ടർ വാങ്ങാന്നുള്ളത് വലിയ സാമ്പത്തിക സ്ഥിതിയുള്ളവർക്കേ പറ്റൂ. അങ്ങനെ കാലം ഉണ്ടായിരുന്നു. ഒരു സ്കൂട്ടറിന് 8000 റുപ്യൊക്കെ വിലയുള്ള കാലമാണ് അന്ന്, പണ്ട്.
അങ്ങനെ ഇരിക്കെ ഏണാശേഖരൻ എന്നുകൊണ്ടൊരു മാഷ് ഒരു പരിപാടിക്ക് പോകാൻ വേണ്ടി മാഷും ഭാര്യയും കൂടി ബസ് കയറാൻ വേണ്ടി മരത്തണലിൽ നിൽക്കുകയാണ്. ഏണാങ്കശേഖരനും സ്വയം പ്രഭു. അടുത്ത വീട്ടിലെ ഭാര്യയും ഭർത്താവും സ്കൂട്ടറിൽ വന്നു. എന്താ മാഷേ, ഒരു സ്കൂട്ടർ അങ്ങോട്ട് വാങ്ങിക്കൂടെ? ഇവര് ഡാൻസ് പരിപാടിയെ കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ഇവർക്ക് ബസ് കിട്ടിയിട്ടില്ല, ഒരു സ്കൂട്ടർ വാങ്ങിക്കൂടെ എന്ന് ചോദിക്കലും എടുത്തിയാട്ടം. അന്ന് വലിയ തുക കേട്ടോ, എല്ലാവർക്കും ഒന്നും സ്കൂട്ടറില്ല. തിരുവനന്തപുരം നഗരത്തിൽ തന്നെ വളരെ കുറച്ച് പേർക്കേ ഉള്ളൂ. കോഴിക്കോട് ആർക്കൊക്കെ സ്കൂട്ടറിലെന്ന് പരസ്പരം അറിയുമായിരുന്നു. അങ്ങനത്തെ കാലമായി പറഞ്ഞു. സ്കൂട്ടറിനോട് ഞാനൊരു സീരിയലും എഴുതി. എൻ്റെ ഒരു കഥയാണ് സ്കൂട്ടർ. എടുത്തുചാട്ടം സംഭവിച്ചു. അത് വേണ്ടായിരുന്നു. ഒരു കാറ് വാങ്ങുക എന്നുള്ള എടുത്തുചാട്ടം കൊണ്ട് കേരളത്തിലൊരു പ്രമുഖ വ്യക്തി വല്ലാതെ ബുദ്ധിമുട്ടി. എല്ലാവർക്കും വാങ്ങാൻ പറ്റാത്ത കാലം. തീരുമാനമെടുക്കുമ്പോൾ പുരാണ കഥകൾ എടുത്താൽ സീതയ്ക്ക് എടുത്തുചാട്ടം സംഭവിച്ചു, രാവണന് എടുത്തുചാട്ടം സംഭവിച്ചു. ശൂർപ്പണഖ വന്നിട്ട് സീതയെ കണ്ട കാര്യം ശൂർപ്പണഖയെ പറ്റി വിവരിച്ചപ്പോ അങ്ങനെ അങ്ങോട്ട് തട്ടിക്കൊണ്ടുവരാന്ന്. ആ ഒരു എടുത്തുചാട്ടത്തിന്റെ തീരുമാനം എത്ര അബദ്ധത്തിലാണ് ചെന്ന് കലാശിച്ചത്. നമുക്കൊക്കെ ഒന്ന് ആത്മപരിശോധന നടത്താം. അത് വേണ്ടായിരുന്നു. ആ എടുത്തുചാട്ടം വേണ്ടായിരുന്നു. തീരുമാനമെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. എടുത്തുചാട്ടത്തിന്റെ തീരുമാനമാണ് സകല യുദ്ധം ഉണ്ടാക്കുന്നത്, കൊലപാതകം ഉണ്ടാക്കുന്നത്. ഇപ്പൊ ജയിലിലിരിക്കുന്നവർക്കൊക്കെ അത് സംഭവിച്ചത് വേണ്ടായിരുന്നു, എടുത്തുചാട്ടമായി പോയി. ചിന്തയ്ക്ക് വിട്ടു വാക്കുകൾ ഉപസംഹരിക്കുന്നു.